ഇത് മുഴുവൻ അമ്പലങ്ങളാണ്. എല്ലാം ശ്രീരാമനും സീതയും.
ഇത് സരയൂ നദിക്കരയിലുള്ള അമ്പലങ്ങളാണ്. ഇത് മുഴുവനും സീതാ സീതാദേവിയുടെയും ശ്രീരാമചന്ദ്രൻ്റെയും അമ്പലങ്ങളാണ് ആ കാണുന്നത് മുഴുവനും. അവിടെ ഇങ്ങനെ എന്നും ഇതൊരു ഉത്സവം പോലെയാണിപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന. അതുപോലെ തന്നെ
കാറുകാരൻ കുറെ വിളച്ചിലാ. ഏ ഇല്ല, ഈ ദൂരം മുഴുവൻ വണ്ടി വരായിരുന്നു.
കുറേ ഹിന്ദിക്കാരാണ് കൂടുതലും ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്നത്. ഇവിടെ ഇതിപ്പം യു പി അല്ലേ, യു പിയുടെ തന്നെ പല പല ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. ഇങ്ങനെ ഒത്തിരി പേര് വന്ന് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് എന്തൊരു ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ അങ്ങറ്റത്തായിട്ടാണ് സരയൂ നദി ഒഴുകുന്നത്. അവിടെ ഒരു ടി വി പോലെ എന്തോ വെച്ചിട്ടുണ്ട്, അതിപ്പം ഇപ്പം ഓണായില്ല, ചിലപ്പോൾ എന്തേലും ഉണ്ടായിരിക്കും. പിന്നെ അമ്പലങ്ങളിലെല്ലാം അതിൻ്റെ മുമ്പിലെല്ലാം റെഡ് ലൈറ്റ് കത്തി അടുങ്ങി. ഏ
ഹരിദ്വാറിലെ ഗംഗാ ആർത്തി പോലെ ഇവിടെ സരയൂ ആർത്തി സന്ധ്യ കഴിയുമ്പോഴാ ഇങ്ങനെ എല്ലാവരും വിളക്ക് കൊളുത്തി.
അങ്ങറ്റത്തൂടെ വെള്ളം ഒഴുകുന്ന കാണാമല്ലോ അല്ലേ നിങ്ങൾക്ക്? അത് അമ്പലത്തിൻ്റെ മുൻവശത്തായിട്ട് ഇങ്ങനെ ഏതാണ്ട് വെള്ളം കണ്ടോ, അവിടെയൊക്കെ ആൾക്കാർ ഇളകി നിൽക്കുന്നുണ്ട്. അവിടെയാണ് ശ്രീരാമചന്ദ്രൻ കുളിച്ചിരുന്നതെന്നൊക്കെ പറയുന്നു ഇവർ ഹിന്ദിക്കാർ പറയുന്നതാണേ. നമ്മൾക്ക് അറിഞ്ഞൂടാ ഇത് എന്താണ് സത്യം എന്നുള്ള അറിഞ്ഞൂടാ. ഒരു ഗൈഡാണ് പറഞ്ഞത്. പിന്നെ അവൻ്റെ ഹിന്ദിയും നമ്മുടെ മുറി മലയാളം, നമ്മുടെ മുറി മലയാളം എല്ലാം അല്ല ഹിന്ദിയും കൂടെ എന്നും ശരിയാവില്ല. കണ്ടോ അവിടെ കണ്ടോ വെള്ളത്തിൻ്റെ കരയെല്ലാം നിൽക്കുന്നത്. ഇതെല്ലാം അമ്പലങ്ങളാണ്, പക്ഷെ വേറെ പ്രത്യേക ടൈപ്പിലാണ്. നമ്മുടെ അവിടുത്തെ പോലെ അല്ല, ഒരു ഗോപുരം പോലെ അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഇത് അങ്ങോട്ട് ചെന്ന് സരയുവിലോട്ട് ഒഴുകി ഇറങ്ങുകയാണ് ഈ വെള്ളം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.